നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ കുറച്ച് ദിവസങ്ങളായും കുറച്ച് മാസങ്ങളായും നടക്കുന്ന ഒന്നാണല്ലോ AD Naveen Babu സാറിൻ്റെ മരണം. നവീൻ ബാബു സാറിൻ്റെ മരണത്തിൻ്റെ കാരണങ്ങളെപ്പറ്റി പോലീസ് അന്വേഷിക്കാതിരിക്കുമ്പോഴും പൊതുജനത്തിൻ്റെ ചിന്താമണ്ഡലങ്ങളിലേക്ക് സംശയത്തിൻ്റെ രൂപത്തിൽ പല പ്രതികളും ഉണ്ടായി വരികയാണ്. ഒരു PP ദിവ്യയിൽ മാത്രം ഒതുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന കേസിൻ്റെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പുതിയ പുതിയ കഥാപാത്രങ്ങൾ അതിലേക്ക് വരുന്നു. ഇതൊരു കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു പ്ലാൻഡ് മർഡറായിരുന്നു എന്നാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ഡ്രൈവർമാരുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ആ ഡ്രൈവർമാർക്ക് അവരോട്, അവരുടെ യജമാനനോട്, അവരുടെ മേലുദ്യോഗസ്ഥനോട് ഒരു പ്രത്യേക സ്നേഹവും അടുപ്പമൊക്കെ ഉണ്ടാകും. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവരിൽ ഉണ്ടാക്കുന്ന ഒരു ഭാവം വളരെ വേദനാജനകമായിരിക്കാം. കണ്ണൂരിലെ ADMൻ്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീന് ഈ മാനുഷിക പരിഗണനകളൊന്നും തന്നെ ഈ മരണത്തിന് ശേഷം അയാളിൽ നിന്ന് കണ്ടില്ല. കണ്ണൂരിലുള്ള ഒരു പത്രക്കാരനും ഒരു TV ചാനലുകാരനും ആ ഷംസുദ്ദീൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തതായി നാം കണ്ടില്ല. മാത്രവുമല്ല, തലേ ദിവസം താൻ കൊണ്ടുവിട്ടു എന്ന് പറയുന്ന മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ ഈ പറയുന്ന ADM Naveen ബാബുവിനെ ഷംസുദ്ദീൻ കൊണ്ടുവിട്ടിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ സംശയത്തിന് നിഴലിലാണ്. അവിടെയൊക്കെ CCTV camera ഉണ്ടെന്നാണ് പരിസരവാസികൾ പറയുന്നത്. പക്ഷേ ആ CCTV ക്യാമറകളിലൊന്നും തന്നെ ഇദ്ദേഹത്തെ കൊണ്ടുവിടുന്ന രംഗങ്ങളൊന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ പോലീസ് കണ്ടെത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, തൊട്ടടുത്ത ദിവസം രാവിലെ ADMൻ്റെ വീട്ടിലേക്ക് ചെല്ലാതെ തൊട്ടടുത്ത വീട്ടിലെ ഒരാളിനെ വിളിച്ചുകൊണ്ട് ADM താമസിച്ച ക്വാർട്ടേഴ്സിലേക്ക് പോയ ഒരാൾ കതക് തുറന്നു കിടക്കുന്നു, അതുകൊണ്ട് വേറൊരാളെ വിളിച്ചിട്ട് പോയി. സാധാരണഗതിയിൽ തൻ്റെ ഓഫീസറുടെ വീടിൻ്റെ മുൻവശത്തെ കതക് തുറന്നു നടന്നാൽ ബെല്ലടിക്കുകയും അദ്ദേഹം തുറന്ന് ഇറങ്ങി വരാതിരുന്നാൽ അദ്ദേഹം മാത്രമാണല്ലോ താമസിക്കുന്നത്, വീടിനകത്തേക്ക് കയറി നോക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊക്കെയും ഷംസുദ്ദീൻ ഉണ്ടാവണം, ഈ ഡ്രൈവർക്കുണ്ടാകും. ഇവിടെ ഈ ഡ്രൈവർ ചെയ്തത് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാളിനെ വിളിച്ചുകൊണ്ട് വന്നു. എന്ന് വെച്ചാൽ അയാൾക്ക് സുനിശ്ചിതമായിരുന്നു അകത്ത് നവീൻ ബാബു തൂങ്ങി നിൽക്കുന്നുണ്ട് എന്ന് ഈ മനുഷ്യനറിയാമായിരുന്നു, മരിച്ചു കഴിഞ്ഞു എന്ന് ഇയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇയാൾ മറ്റൊരാളിനെ വിളിച്ചുകൊണ്ട് വരുന്നതും അതിനുശേഷം ഗൺമാനെ വിളിക്കുന്നതും ഒക്കെ അതിൻ്റെ മറ്റൊരു തിരക്കഥയുടെ മറ്റൊരു ഭാവം മാത്രമായിരുന്നു. ഏറ്റവും നന്നായി അഭിനയിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ. മറ്റൊരാളാണല്ലോ പ്രശാന്തൻ. പ്രശാന്തൻ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി വളരെ കൃത്യമായി റോഡിൽ കൂടി ചെല്ലുന്ന ദിവസം അതുപോലും CCTVയിലുള്ളപ്പോഴാണ് മുനീശ്വരൻ കോവിലിൻ്റെ അവിടുത്തെ ഈ പറയുന്ന ആ സ്ഥലങ്ങളിലെ CCTV ക്യാമറകളിലൊന്നും തന്നെ ഈ ഡ്രൈവർ ഇദ്ദേഹത്തെ കൊണ്ടുവിടുന്നതായിട്ട് കാണാത്തത്. എന്തുകൊണ്ട് പോലീസ് ഇയാളെ പ്രതി ചേർത്തില്ല, ഇയാളെ ചോദ്യം ചെയ്തില്ല?
അപ്പോൾ പോലീസിനും അറിയാം, ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അറിയാം യഥാർത്ഥ കുറ്റവാളികൾ ആരൊക്കെയാണെന്ന് പോലീസിന് നന്നായി അറിയാം. രാവിലെ ADM Naveen ബാബുവിൻ്റെ വീട്ടിൽ നിന്ന് വീട്ടുകാർ വിളിച്ചു പറയുമ്പോൾ ഷംസുദ്ദീന് കൃത്യമായി അറിയാം അദ്ദേഹം തലേദിവസം കൊല്ലപ്പെട്ടിരിക്കുന്നു. അത് മനസ്സിൽ വിചാരിച്ച് വെച്ചുകൊണ്ടാണ് അയാൾ അവിടെ പോയത്. അതുകൊണ്ടാണല്ലോ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അയാളുടെ ടെലിഫോൺ, അയാൾ പോയ വഴികൾ, ഇതൊന്നും തന്നെ, അയാൾ കടന്നു പോയ വഴികളൊന്നും തന്നെ, അയാൾ പറഞ്ഞ വഴികളൊന്നും തന്നെ പോലീസ് തൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമാക്കിയില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. മുനീശ്വരൻ കോവിലിൽ അദ്ദേഹം ഇറങ്ങിയെങ്കിൽ അവിടുത്തെ CCTV camera കാണാം, അത് കണ്ടില്ല. അങ്ങനെ ആദ്യന്തം ഉദ്യോഗജനകമായ രീതിയിൽ അന്വേഷണം മുമ്പോട്ട് പോകേണ്ട ഒരു കാര്യമാണ് ഈ ഡ്രൈവറെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. അതിൽ നിന്ന് എന്തുകൊണ്ടോ പോലീസ് വിട്ടുനിൽക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം കൃത്യമായി പറഞ്ഞത്, ഈ പറഞ്ഞ മരണം സംഭവിച്ച അന്ന് അദ്ദേഹം മരിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരം ഡ്രൈവർക്ക് വ്യക്തമായിരുന്നു എന്ന് വേണം ഡ്രൈവറുടെ ചെയ്തികളിൽ നാം മനസ്സിലാക്കേണ്ടത്. ഏതൊരു ഉദ്യോഗസ്ഥൻ്റെ ആയാലും അയാളെ കൊണ്ടുവിട്ടാൽ, അത് മാത്രമല്ല, ഏറ്റവും അവസാനം അദ്ദേഹത്തെ കണ്ടതും ഏറ്റവും അവസാനം അദ്ദേഹത്തെ കൊണ്ടുവിട്ടതും ഡ്രൈവർ മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ. അദ്ദേഹം തൂങ്ങി നിൽക്കുന്നത് കണ്ടതും ഡ്രൈവർ. അപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യണ്ടേ, ഡ്രൈവറെ ചോദ്യം ചെയ്യണ്ടേ? വേണ്ട എന്നാണ് കേരള പോലീസ് പറയുന്നത്. ഇപ്പോൾ ഈ മൃതശരീരം കണ്ട് ഒരാൾ മൃതശരീരം കണ്ടു എന്ന് പറഞ്ഞു പോയാൽ അയാളുടെ മൊഴിയെടുക്കുക എന്നുള്ള പോലീസിൻ്റെ ഒരു പ്രാഥമിക കടമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസിലുള്ള പല സുഹൃത്തുക്കളും അങ്ങനെയാണ് പറയുന്നത്. അയാൾ ഇതിനകത്ത് എങ്ങും തന്നെ വന്നിട്ടില്ല. FIR പോലും മുൻകൂട്ടി കണ്ട മരണമാണെന്ന രീതിയിലാണ്, മരണത്തെ പറ്റി വിശദമായ വിവരം അറിയാവുന്ന ഒരാൾ തയ്യാറാക്കിയ FIR പോലെയാണ് FIR പോലും. അങ്ങനെ എല്ലാം കൊണ്ടും പോസ്റ്റ്മോർട്ടം ഡോക്ടറുടെ റിപ്പോർട്ട് എല്ലാം കൊണ്ടും ബ്ലഡ് എവിടെ നിന്ന് വന്നെന്ന് പോലും ഡോക്ടർ പറഞ്ഞിട്ടില്ല. ഇത് ചിലപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് വന്നായിരിക്കും. കണ്ണൂരായതുകൊണ്ട് രക്തം ഒത്തിരിയുള്ള സ്ഥലമായതുകൊണ്ട് രക്തം റോഡിലൂടെ ഒഴുകുന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അടിവസ്ത്രം ഉണക്കാനിട്ടപ്പോൾ അതിന് പറ്റിയതാകാം എന്നായിരിക്കും അടുത്തായി പറയാൻ പോകുന്നൊരു കാര്യം. എന്തായിരുന്നാലും CBI അന്വേഷണം അനിവാര്യമായ ഒരു സന്ദർഭത്തിലേക്ക് ഈ കേസ് മുമ്പോട്ട് പോവുകയാണ്. കേരള ജനതയും കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളും പത്രങ്ങളും ചാനലുകളുമൊക്കെ തന്നെ നവീൻ ബാബുവിൻ്റെ മരണത്തെപ്പറ്റി വീണ്ടും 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 കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നടക്കുന്ന ചെയ്തികൾ കണ്ട് എല്ലാവരും പൊറുതിമുട്ടിയിരിക്കുന്നു. മുഴുവൻ ആൾക്കാരും, അച്ഛൻ നഷ്ടപ്പെട്ടു പോയ പെൺമക്കളും ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ ഭാര്യയും, അവർക്ക് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തെപ്പറ്റി അറിയുവാനും അച്ഛൻ്റെ മരണത്തെപ്പറ്റി അറിയാനും മക്കൾക്ക് അവകാശമുണ്ട്. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന എല്ലാ മരണങ്ങളും ദുരൂഹ മരണങ്ങളാകാം. അത്രമാത്രം മാനുഷിക മൂല്യങ്ങൾക്കും മനുഷ്യജീവനും വില കൽപ്പിക്കാത്ത ആൾക്കാരുടെ നാട്ടിൽ തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം പൊതുസമൂഹത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു ജനതയുള്ള നാട്ടിൽ ഒരു കൊലക്കേസിലെ പ്രതി, ഒരു ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതിയെ ജാമ്യത്തിലിറക്കുമ്പോൾ അവിടെ അവരെ സ്വീകരിക്കാൻ ചെന്ന വ്യക്തികളെ പറ്റി, വ്യക്തികളുടെ എണ്ണവും അവരുടെ സ്ഥാനങ്ങളും അവരുടെ ഭർത്താക്കന്മാർ വഹിക്കുന്ന സ്ഥാനങ്ങളും മാത്രം മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പിഴവുകളിലൂടെയാണ് ഈ കേസിൻ്റെ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി CBI enquiry പ്രഖ്യാപിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ആവണേ എന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും ഡ്രൈവറെ ഒഴിവാക്കി ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഡ്രൈവർ എല്ലാം അറിയുന്ന ഒരു സാക്ഷി തന്നെയാണ്. ഒരുപക്ഷെ മുഖ്യ സാക്ഷിയും അയാളാകാം. അയാൾ പ്രതിയാകാതിരിക്കുവാൻ വേണ്ടിയായിരിക്കാം അയാൾ ഇങ്ങനെ ഒഴിഞ്ഞു മഴിഞ്ഞ് നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കുമെന്നും യഥാർത്ഥ പ്രതികൾ പുറത്തു വരുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.